ഷാനുണ്ട്, മുസഫിറുണ്ട്. ഇങ്ങനെ ചെറിയൊരു ചലഞ്ച്. സംഭവം വെരി സിമ്പിള്. മൂന്ന് ബോൾ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അടിച്ചിട്ട് പെനാൽറ്റി ഷൂട്ട് ഔട്ട് ചലഞ്ചാണ്. ഷാൻ്റെ അടിക്ക് ഇനി കീപ്പർക്ക, ഓൻ്റെ അടിക്ക് ഈ കീപ്പർക്ക. തട്ടുന്ന ആൾക്ക് കഴിഞ്ഞ വീഡിയോയിലാണ് ജയിച്ചില്ല തന്നത്. ഈ വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും തിന്നാനോ കുടിക്കാനോ കാണിച്ചു തരാം. Okay, ready? അപ്പം ജയിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഫുഡ്. ഓക്കെ, ബുദ്ധിയില്ലാത്തവന് ഫസ്റ്റിൽ കീപ്പറൊക്കെ ഉണ്ട്. ഷാനെ അടിച്ചേറ്റോ, പെനാൽറ്റിയാണ്. അവൻ ഓവർ കളിയാ. ഓക്കെ, അയ്യാ ഗോൾ. ആ പവർ ഉണ്ടാവും, ഓന് പവർ അടിക്കാലോ. ഓൻ്റെ ആ പവർ ഇനി പറഞ്ഞ് കാണാൻ തളിക്കാന്നല്ലോ. പ്ലേസ് പവർ ഉണ്ടോ? ആ ലാസ്റ്റ് ട്രൈ. അതെന്ത് പൊട്ടനങ്ങി പൊട്ടനെ. അപ്പോൾ മുസഫിറെ കഴിഞ്ഞത്തേൽ ഇനിയാണ് ജേഴ്സി ഉണ്ടായത്. ഇത് ചെക്കനെ വെറുതെ. ഓക്കെ, നോക്കിയോക്ക ഓൻ്റെ കളി കണ്ട് കാണില്ലേ. ഓ ഗൈസ്, എനിക്കൊരു പരാതി വരാനുണ്ട്. ഞങ്ങൾ എല്ലാത്തിലും ഒരു ട്രോളാണ്. നല്ല തോന്നിയാസൊക്കെ വിളിച്ചറിയാം. ഞാൻ നിങ്ങളെന്ത് തെറ്റെയ്ത്? ക്രോസറല്ല, ഒന്ന് പുറത്തായി. കഴിഞ്ഞ കഥ. ഏതായാലും ഗൈസ് പെനാൽറ്റി ഷൂട്ടിട്ട് രണ്ട് മൊണ്ണങ്ങളും ഓരോന്ന് പുറത്തൊക്കെ അടിച്ച്. അപ്പോൾ ഏതായാലും രണ്ടാൾക്ക് ഫുഡില്ല. സന്തോഷമായല്ലോ? സന്തോഷമായോ എന്നോട് രജീറേ?